ഹലോ ഹായ്, ഞാൻ ഇന്ന് സ്കൂൾ വിട്ട വന്ന പാടെ എൻ്റെ കയ്യിൽ എൻ്റെ ഉമ്മ എടുത്തു തന്ന മൂന്ന് സാധനങ്ങളാണ് ഇത് മൂന്നും. എന്നാലും ഞാൻ എൻ്റെ കണ്ണ് ആദ്യം പറ്റിയത് ഈ ഒരു ബ്ലാക്ക് പൊതിഞ്ഞ സാധനമാണ്. സംഭവം ഞങ്ങളെ ഫാമിലിയിലേക്ക് ഒരു പുതിയ മെമ്പർ വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു മധുരമാണ്. സാധാരണ എല്ലാവരും ഒരു കടലാസ് പേപ്പറിൽ അത് പൊതിഞ്ഞിട്ട് നമുക്ക് തരും. അതിനേക്കാളും എത്രയോ നല്ലതാണ് ഇതെന്ന് എനിക്ക് തോന്നി. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതിനുള്ളിലുള്ളതാണെങ്കിലോ അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. എന്നാലും ഞങ്ങളെല്ലാവരും അത് കഴിച്ച് നേരെ തന്നെ കിറ്റ്കാറ്റ് അങ്ങ് പൊട്ടിച്ചു. ഞങ്ങളിവിടെ ഞാൻ ഒറ്റക്കൊന്നല്ലല്ലോ, അതുകൊണ്ട് എനിക്കിത് ഒറ്റക്ക് കഴിക്കാനൊന്നും പറ്റില്ല. എൻ്റെ കാത്ത് കിക്കാറ്റും കാത്ത് ഒരാളവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാനത് രണ്ട് കഷ്ണമാക്കിയപ്പോഴോ വലുത് ഒന്ന്, ഒന്ന് ചെറുത്. അപ്പോൾ ഞാൻ വേഗം വലുത് വായിക്കിട്ടു. അതിൻ്റെ തിരക്കൊക്കെ അവിടെ നടക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പിന്നെ ജല്ലി മുട്ടായി അവനക്ക് രണ്ടെണ്ണം കൊടുത്ത്. അപ്പോൾ എൻ്റെ സന്തോഷം, എനിക്ക് സങ്കടം. എന്തായാലും പിന്നെ ഞാൻ എല്ലാതും പിടിച്ച് പൂട്ടി വെച്ചിട്ട് എൻ്റെ അമ്മാനോട് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് എത്താത്ത എവിടെയെങ്കിലും വെച്ചോ, അല്ലെങ്കിൽ ഞങ്ങൾ എന്നെ ഒറ്റക്ക് കഴിച്ചു തീർക്കുമെന്ന്. അപ്പം എന്നാൽ ശരി, ടാറ്റാ.